മധുമലർ മണിമുത്ത് തിരുമക്കത്തുദിച്ചപ്പോൾ മധുമന്ദഹാസം തൂകിയിലേ. തിരുമലർ നബിമുത്ത് പുഞ്ചിരിച്ച് കാണിച്ചപ്പോ മേലെ സൂര്യൻ പോലും മേഘത്തൊളിച്ചീലേ. മധുമലർ മണിമുത്ത് തിരുമക്കത്തുദിച്ചപ്പോൾ മധുമന്ദഹാസം തൂകിയിലേ. തിരുമലർ നബിമുത്ത് പുഞ്ചിരിച്ച് കാണിച്ചപ്പോ മേലെ സൂര്യൻ പോലും മേഘത്തൊളിച്ചീലേ. ഇന്ന ബൈതൻ അന്ത സാകിനുഹു ലൈസ മുഹ്താജൻ ഇല സുറുജി.
إن بيتا أنت ساكنه ليس محتاجا إلى السرج وجهك والله حجتنا يوم يأتي الناس بالحجج صل رب العالمين على سيد الكونين والسرج. السلام عليكم ورحمة الله تعالى وبركاته. ബഹുമാനം നിറഞ്ഞ മാന്യ സഹോദരങ്ങളെ, വിശുദ്ധമായ rabeeul avval വരവ് അറിയിച്ചുകൊണ്ട് നമ്മുടെയൊക്കെ നാടുകളിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് ഷരീഫുകളൊക്കെ മുഴങ്ങി കേൾക്കാൻ തുടങ്ങി. അതിൻ്റെയൊക്കെ ഭാഗമായിക്കൊണ്ട് നമ്മുടെയൊക്കെ വീടുകളും നാടുകളും സ്ഥാപനങ്ങളുമൊക്കെ വർണ്ണ അലങ്കാരത്തിൽ കുളിച്ച് മൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് ഇങ്ങനെയൊക്കെ ഒരു ഒരു മുന്നൊരുക്കം? എന്തിനാണ് ഇപ്പം ഇങ്ങനെ ഒരു മുന്നൊരുക്കത്തിൻ്റെ ആവശ്യം? പ്രത്യേകിച്ച് പ്രത്യേകമായ അലങ്കാരങ്ങൾ, പ്രത്യേകമായ മദ്ഹുകൾ. ഏഹ് ഞാൻ ഇന്നലെ ഈ വീഡിയോ ചെയ്യാൻ കാരണം, ഇന്നലെ മഗ്‌രിബ് നിസ്കരിക്കാൻ വേണ്ടി ജമാഅത്തിന് പള്ളിയിലേക്ക് പോയപ്പോൾ അവിടുത്തെ ഇമാം പ്രസിദ്ധനായ നല്ല പിന്നെ നല്ല ഖിറാഅത്തിന്റെ ഉടമയായ അദ്ദേഹത്തിന്റെ ഖുർആൻ വരികൾ, ആ ആദ്യത്തെ രണ്ടറക്കത്തിലെ ആദ്യത്തെ വരി എന്നെ ഏറെ ചിന്തിപ്പിക്കുന്നൊരു വരിയായിരുന്നു. അത് മറ്റൊന്നുമല്ല, ഈ ഈ ഒരു rabeeul അവ്വലിന്റെ ഒന്നാം വസന്തത്തിന്റെ വരവ്, അതിന്റെ കാരണത്വം, അതിന്റെ നിമിത്തം, അതാണ് ആ വരികളിൽ സൂചിപ്പിക്കുന്നത്. അതൊന്നുമല്ല, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം മാ കാന മുഹമ്മദുൻ അബാ അഹദിൻ മിൻ റിജാലിക്കും വലാകിൻ റസൂലല്ലാഹി വഖാതമൻ നബിയ്യീൻ. ഇതാണ് ഒരായത്ത്. രണ്ടാമത്തെ ഒരു വചനം ഓതിയിട്ടുള്ളത് വമാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖളല്ലാഹു വറസൂലുഹു അംറൻ അൻ യകൂന ലഹുമുൽ ഖിയറതു മിൻ അംരിഹിം എന്ന് തുടങ്ങുന്ന ഒരായത്താണ്. അവിടെ പറയുന്ന ഒരു വചനം എന്ന് പറഞ്ഞാൽ, വിഷയം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വളർത്തുമകനായ സെയ്ദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹുവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സംഭവമാണ്. ആ സംഭവത്തിൽ സെയ്ദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു കല്യാണപ്രായമായപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി സ്വന്തം മകനല്ലെങ്കിൽ മകനെ പോലെയാണ്, അവന് വേണ്ടി കല്യാണം ആലോചിക്കുവാൻ വേണ്ടി സൈനബ ബിൻത്ത് ജഹ്ഷ്, ജഹ്ഷിന്റെ മകൾ സൈനബ് റളിയല്ലാഹു തആല അൻഹായോട് ഖിത്വാബ് നടത്തുകയാണ്, കല്യാണം അന്വേഷണം നടത്തുകയാണ്. അപ്പോൾ മഹദി പറഞ്ഞു, ലസ്തു ബി മുൻകിഹത്തിൻ, ഞാനിപ്പോ നിക്കാഹ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറയുന്ന, എനിക്കിപ്പോ കല്യാണം വേണ്ട. സാധാരണ പറയും ഇപ്പൊ കല്യാണം വേണ്ട. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത് പറ്റൂല, കല്യാണം കഴിക്കണം ഏഹ് എന്ന് പറഞ്ഞു. അപ്പൊ തങ്ങൾ എന്നോട് കൽപ്പിക്കുകയാണോ ഏഹ് എന്ന് പറഞ്ഞു. ആ സമയത്ത് തന്നെ ഇറങ്ങിയ ആയത്താണത്. വമാക്കായ മുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ, ഒരു സത്യവിശ്വാസിയായ മനുഷ്യനും സത്യവിശ്വാസിനിയായ ഒരു സ്ത്രീക്കും ഒരിക്കലും യോജിച്ചതല്ല. ഇദാ ഖളല്ലാഹു അംറൻ, അല്ലാഹു തആല ഒരു കാര്യം വിധിച്ചു കഴിഞ്ഞാൽ, വ റസൂലുഹു, അവന്റെ റസൂലും വിധിച്ചു കഴിഞ്ഞാൽ, അൻ യകൂന ലഹുൽ ഖിയറതു മിൻ അംരി, അവരെ കാര്യത്തിന് മേൽ അവർക്ക് ഇഷ്ടം പ്രവർത്തിക്കാൻ അവിടെ അധികാരം ഇല്ല. ഏഹ് അള്ളാഹുവിന്റെ വിധി വിലക്കുകൾ അത് ധിക്കരിക്കുന്ന ആളുകൾക്ക് ഫഖദ് ളല്ല ളലാലൻ മുബീന, ഏഹ് വേദനാജനകമായ വ്യക്തമായ വഴികേടിലാകുന്നു എന്ന്. ഇവിടെ അപ്പോൾ മഹദി പറഞ്ഞു, എനിക്ക് തൃപ്തിയാണ്, എനിക്ക് കുഴപ്പമൊന്നുമില്ല, സന്തോഷമാണ് എന്ന് പറഞ്ഞു. അതാണ് അപ്പൊ ഞാനിവിടെ പറയുന്നൊരു പോയിന്റ്, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സാധാരണ മനുഷ്യനാണ് എന്ന് ഇവിടുത്തെ പല ആളുകളും പറഞ്ഞു പരത്തുന്നുണ്ട്. യുക്തി യുക്തിവാദികളടക്കം യുക്തിവാദികൾ ആ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെ ഇവിടുത്തെ വഹാബികളായിട്ടുള്ള ആളുകളൊക്കെ അത് പറഞ്ഞു പരത്തുന്നുണ്ട്, സാധാരണ മനുഷ്യനാണ് എന്ന്. സാധാരണ മനുഷ്യൻ നമ്മളെ പോലെ കയ്യുണ്ട്, കാലുണ്ട്, നമ്മളെ പോലെ ഹൃദയമുണ്ട്, ചിന്തിക്കാനുണ്ട്. പക്ഷെ അള്ളാഹുവിന്റെ റസൂലാണ്. അപ്പൊ നോക്കുക, ഇദാ ഖളല്ലാഹു അംറൻ, ഇദാ ഖളല്ലാഹു വറസൂലുഹു, അള്ളാഹും അവന്റെ റസൂലും ഒരു കാര്യം തീരുമാനിച്ചാൽ, കണ്ടോ? അപ്പൊ റസൂലുള്ളാഹി തങ്ങൾക്ക് അള്ളാഹു കൊടുത്ത പവർ, അതാണ് ഞാൻ അവിടെ ചിന്തിച്ചത്. ഉം അതേസമയം സെയ്ദ് റളിയല്ലാഹു അൻഹു, സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹുവിന്റെ മകന് വേണ്ടി കല്യാണം ആലോചിച്ച സമയത്ത് ഈ സൈനബ റളിയല്ലാഹുവിനെ കെട്ടാൻ വേണ്ടി പോയപ്പോ സഹ കുറച്ചാളുകൾ പറഞ്ഞു, മകന്റെ മരു മകന്റെ മരുമോളെ മകന്റെ പിന്നെ ഭാര്യയെ മരുമോളെ കെട്ടാൻ പോണെന്ന് പറഞ്ഞു. സത്യത്തിൽ റസൂലുള്ളാഹിയുടെ മകൻ മകനല്ല, അതായത് ബന്ധങ്ങളോ കാര്യങ്ങളോ ഉണ്ടാവാൻ അത് അത് മകനല്ല. അപ്പോഴാണ് അള്ളാഹുവിന്റെ ആയത്തിറങ്ങിയത്, മാക്കാന മുഹമ്മദ് അബ അഹദ് മിൻ റിജാലിക്കും വലാകിൻ റസൂലുള്ളാഹി വ ഖാത്തമുൻ നബിയ്യീൻ, അള്ളാഹുവിന്റെ റസൂലാണ് ഖാത്തമുൻ നബിയാണ്. അപ്പൊ ഞാൻ പറഞ്ഞത് ചേർത്ത് പിടിക്കൽ, ഇനി വിഷയം എന്താവട്ടെ, ആ ചേർത്ത് പിടിക്കലല്ലോ, അള്ളാഹുവിന്റെ റസൂലിനെ അള്ളാഹു ചേർത്ത് പിടിക്കുന്ന കെയറിങ് ഉണ്ടല്ലോ, അള്ളാഹുവിന്റെ നാമത്തിനോടുള്ള ചേർത്ത് പിടിക്കൽ, അതാണ് എൻ്റെ സബ്ജക്ട്. ആ വിഷയം എന്താവട്ടെ, ആ ചേർത്ത് പിടിക്കൽ അത് അള്ളാഹിന്റെ റസൂലിന് മാത്രം കിട്ടിയൊരു സംഭവമാണ്. അത് ഞമ്മക്കാർക്കും കിട്ടൂല. അത് അള്ളാഹ് ഒരാളങ്ങോട്ട് റെസ്പെക്ട് ചെയ്താൽ സ്വീകരിച്ചു കഴിഞ്ഞാൽ അത് തന്നെയാണ് എൻ്റെ ആദ്യ അവസാനത്തെ വിധി. പിന്നെ ഒരു രക്ഷയില്ല. ആ റസൂലുള്ളാഹിന്റെ ഇഷ്ടം, അവിടുത്തെ സ്നേഹം, അവിടുത്തെ മഹബത്ത്, അതിലൂടെ നമ്മൾ രക്ഷപ്പെടാൻ വഴികൾ നമ്മൾ തരിക. ഏഹ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, മൻ ഫരിഹ ബിനാ ഫരിഹ്നാ ബിഹി, നമുക്കൊണ്ട് ആരെങ്കിലും സന്തോഷിച്ചു കഴിഞ്ഞാൽ ഫരിഹ്നാ ബിഹി, നമ്മൾ അവരെ കൊണ്ടും നാളെ ആഖിറത്തിൽ സന്തോഷിക്കും.
കണ്ടോ, ആ റസൂലുള്ളാഹി തങ്ങളോട് നമുക്കൊരു മഹബത്ത്, റസൂലുള്ളാഹിനെ മദ്ഹ് പാടിയാലും റസൂലുള്ളാഹിനെ ജന്മ മാസത്തിൽ മധുര പലഹാരങ്ങൾ കൊടുത്താലും ശരി, വർണ്ണാഭമായ അലങ്കാര ലൈറ്റുകൾ ഘടിപ്പിച്ചാലും ശരി, മറ്റുള്ളവർക്ക് ആർക്കെങ്കിലും ആ വിഷയത്തിൽ സദഖ നൽകിയാലും ശരി, ആർക്കെങ്കിലും ഭക്ഷണം കൊടുത്താലും ശരി, അതൊക്കെ റസൂലുള്ളാഹിന്റെ ആ ജന്മദിനത്തിന്റെ മഹബത്ത് വെച്ചുകൊണ്ടാണോ? അള്ളാഹു റസൂൽ പറയുന്നു ഫർഹിനാ ബിഹി, നമ്മൾ അവനെ കൊണ്ട് സന്തോഷിക്കും. അപ്പൊ നോക്കി, അപ്പൊ അള്ളാഹിന്റെ റസൂലിനോട് മഹബത്ത് വെക്കുക, ഇബാദത്ത് ചെയ്യുക, രണ്ട് ത്വായത്ത് രണ്ട് രണ്ടിന്. ത്വായത്തിൽ മഹബത്തുണ്ട്, പക്ഷെ അതോടൊപ്പം മഹബത്ത് അതിങ്ങനെ നമ്മളെ മൈൻഡിൽ ഇങ്ങനെ വന്ന് ആ എന്താ പറയാ, ഒരാൾക്ക് സ്നേഹം ഉണ്ടായി കഴിഞ്ഞാൽ ഹുബ്ബുക ശൈഉ വയുസിന്ന, ഒരു വസ്തുവിനോടൊക്കെ പ്രേമം ഉണ്ടായി കഴിഞ്ഞാൽ ആ പ്രേമം പിന്നെ ആ വസ്തുവിനെ നമുക്ക് അയാളെ അന്ധനും ബധിരനുമാ ബധിരനുമാക്കുന്ന. നമുക്കൊരു പെണ്ണ് വേണം, ആ പെണ്ണ് നമുക്ക് കിട്ടാൻ നിർബന്ധമാണ്, നമുക്ക് അത്യാവശ്യമാണ്. നമുക്ക് ആ പെണ്ണിനെ കൊണ്ടുള്ള എല്ലാ വിധത്തിലുള്ള നമ്മളിങ്ങനെ മനസ്സിൽ കൊണ്ടുവരുന്ന പ്രേമിച്ച് വർഷങ്ങളോടൊപ്പം പറയില്ല, ഞാൻ ആറു വർഷം കഴിഞ്ഞിട്ടാ പ്രേമിച്ച് ഇപ്പൊ കല്യാണം കഴിക്കാറില്ലേ, എന്തുകൊണ്ടാ? ഹുബ്ബുക ശൈഉ വയുസിം, ഒരു വസ്തുവിനോടുള്ള പ്രേമം യുഅമി അത് നിന്നെ അന്ധനാക്കും, വയുസിം നിന്നെ ബധിരനുമാക്കും. പിന്നെ അത് കിട്ടുമ്പോഴേ അതായത് ആ അതിന്റെ ഒരു പാരവശത്ത് ഞാൻ എന്താ ചെയ്യുന്നത് പ്രവർത്തിക്കണം നമുക്ക് അറിയാൻ കഴിയൂല, എനിക്ക് സമയത്ത് മൈൻഡ് ഉണ്ടാവൂല. അതേപോലെ അള്ളാന്റെ റസൂലിനോടുള്ള മഹബത്ത് സ്നേഹം പ്രകടിപ്പിക്കുവാൻ മഹാന്മാരായിരിക്കുന്ന സഹാബാ കറാം അവർ പ്രവർത്തിച്ചതും അതിനുവേണ്ടി അവർ എങ്ങനെയൊക്കെ പ്രകടിപ്പിക്കാൻ ആ രൂപത്തിൽ എല്ലാ ഐഡിയാസുകളും വർക്കൗട്ട് ചെയ്തു അവർ. അങ്ങനെ അവരൊക്കെ വിജയിച്ചു. അതുകൊണ്ട് അവരൊക്കെ ഏറ്റവും ഒന്നാം കടക്കാരായി മാറി. മനസ്സിലാണല്ലോ? ഇന്നിപ്പോ എന്തിനാ നബിദിനം കഴിക്കണത്? അതൊരു ബിദ്അത്തല്ലേ? അതാരാ റസൂല ചെയ്തു, സ്വഹാബത്ത് ചെയ്തു? ഏറ്റവും കൂടുതൽ സൗകര്യമുള്ള കാലഘട്ടം സ്വഹാബത്തിന്റെ കാലഘട്ടമല്ലേ അന്ന് റസൂല. ഇന്നിപ്പോ നമ്മള് വലിയ വലിയ വണ്ടിയിൽ കാറ്, തോരണങ്ങൾ, അലങ്കാരപ്പെട്ടി, വലിയ വലിയ ബോക്സുകളൊക്കെ വെച്ചുകൊണ്ട് ജാഥ നടത്തുന്നുണ്ടല്ലോ. എന്നാ ഇതേ ഇതുപോലത്തെ മൃഗങ്ങളും കാര്യങ്ങളൊക്കെ അന്നുണ്ടല്ലോ, ഒട്ടകണ്ടല്ലോ. അന്ന് ഏറ്റവും വലിയ വാഹനം ഒട്ടകല്ലേ, കുതിരല്ലേ, കഴുതല്ലേ. ഇതിലൊക്കെ വെച്ച് അന്ന് സ്വഹാബത്തിനൊക്കെ ഏറ്റവും കൂടുതൽ റസൂലുള്ളാഹി തങ്ങളുടെ സ്വന്തം ശരീരത്തെക്കാൾ ഹൃദയം പറിച്ചു കൊടുത്തവരാണ് സ്വഹാബത്ത്. ആ ഒരു സഹാബത്തിനേക്ക് എന്തുകൊണ്ട് ഇങ്ങനെ ഒരു രാധ കെട്ടിക്കൊണ്ട് ധാരാളം തോരണങ്ങളും അതുപോലെ തന്നെ വിളിച്ച് പറിച്ചിട്ടും അങ്ങനെയുള്ളല്ലോ, വിളിച്ച് ലൗഡ് സ്പീക്കർ ആയി കൊണ്ടൊക്കെ ആയിട്ട് സഹാബത്തിന് എന്തുകൊണ്ട് ഒരു ഒരു ജാഥ നടത്തിക്കൂടായിരുന്നു? നടത്താം, നടത്താൻ പറ്റില്ല എന്നുണ്ടോ? പക്ഷെ അവരത് നടത്തിയിട്ടില്ല എന്ന് കരുതിക്കൊണ്ട് ഇന്ന് ചെയ്ത് നടത്തി അത് തെറ്റാണെന്ന് ഇവിടെ ഉണ്ടോ? അത് തെറ്റല്ലാണ്. റസൂലുള്ളാഹി തങ്ങളുടെ കാലഘട്ടത്തിൽ അന്ന് അവർ എഴുതിയില്ല ഖുർആൻ. എഴുതിയോ? അവരെഴുതിയില്ല. പിന്നീട് എഴുതി, ഖുർആൻ എഴുതി. അന്ന് ക്രോഡീകരിച്ചിട്ടില്ല, അന്ന് ആരും അതിനെക്കുറിച്ച് ചിന്തിച്ചില്ല. അന്ന് ക്രോഡീകരിക്കാൻ പറ്റിയ ടൈമായിരുന്നു, നല്ലൊരു അവസരമായിരുന്നു, നല്ല കാലഘട്ടമായിരുന്നു. അവരെന്തുകൊണ്ട് ക്രോഡീകരിച്ചില്ല? എന്തോ. പക്ഷെ പിന്നീട് ക്രോഡീകരിക്കപ്പെട്ടു. ഉസ്മാൻ റളിയല്ലാഹുവിന്റെ കാലഘട്ടം, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ കാലഘട്ടം മുതൽ അങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ഉമർ റളിയല്ലാഹു കാലഘട്ടം ഒന്നുകൂടി കവിയെ ശക്തിയെ പ്രാപിച്ചു. ഉസ്മാൻ റളിയല്ലാഹു കാലഘട്ടം വന്നപ്പോൾ അതൊരു മുസ്ഹഫായി ഇന്ന് കാണുന്ന രൂപത്തിൽ നമുക്ക് ഓതാൻ പറ്റി. അന്ന് ചെയ്യാത്ത ഇന്ന് തെറ്റാന്ന് പറയാൻ പറ്റുമോ? അങ്ങനെ നമുക്ക് ഓതാൻ പറ്റുമോ?
അന്ന് അന്ന് ജുമാക്ക് രണ്ടാം ഭാഗമില്ല, പിന്നീട് ഉസ്മാൻ റളിയല്ലാഹു കാലഘട്ടത്തിൽ രണ്ടാം ഭാഗം വന്നു. അത് തെറ്റെന്ന് പറയാൻ പറ്റുമോ? അങ്ങനെ അന്ന് നബിദിന ആഘോഷം നടത്തിയില്ല, അതുകൊണ്ടൊന്നും നടത്താൻ പറ്റില്ല എന്നുണ്ടോ? അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനും തിരുസുന്നത്തിനും എതിരാവാത്ത രൂപത്തിൽ നമുക്ക് എന്ത് ചെയ്യാം? ആ രൂപത്തിൽ നമുക്ക് സന്തോഷ പ്രകടനങ്ങൾ ആവാം. അത് ശറഇനെതിരല്ല. അവിടെ ആ ഇസ്ലാമികമായ വിധി വിലക്കുകളും കാര്യങ്ങളും ശ്രദ്ധിച്ചിട്ട് മറ്റുള്ളവർക്ക് പ്രയാസമില്ലാത്ത രൂപത്തിലാവാൻ പരമാവധി ശ്രദ്ധിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ ഒരു വ്യക്തിയെ നമ്മൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെടാൻ ഏറ്റവും അർഹൻ അള്ളാഹിന്റെ ഹബീബ് തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ മഹബത്ത് ഉള്ളവരിൽ അള്ളാഹു നമുക്ക് ഉൾപ്പെടുത്തുമാറാവട്ടെ. rabeeul avval എന്ന് പറഞ്ഞ വിശ്വാസത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും എന്താ പറയാ എക്സൈറ്റിംഗ്, അമിത ആവേശമുണ്ടാക്കുന്ന ഒരു ദിവസങ്ങളാണ്. പ്രത്യേകിച്ച് rabeeul avval പന്ത്രണ്ടിനന്ന് സുബ്ഹിക്കുള്ള മൗലിദ് കാര്യങ്ങൾ, അന്നദാന വിതരണങ്ങൾ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹബത്ത് കൊടുക്കുക, പരസ്പരം എന്താ പറയാ മനുഷ്യന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു സുഹബത്ത് കാര്യങ്ങൾ, ഇതൊക്കെ ജീവിതത്തിന്റെ ഭാഗമാണ്. അതിനൊക്കെ ഒരു അവസരം അള്ളാഹു റസൂൽ നമുക്ക് നൽകിയിട്ടുള്ള ഈ ജന്മദിനം അവിടത്തുള്ള സന്തോഷം രേഖപ്പെടുത്തുക വിശുദ്ധ ഖുർആൻ കൊണ്ടും തിരുസുന്നത്ത് കൊണ്ടും സ്ഥിരപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെയൊക്കെ നാടുകളിൽ വർഷങ്ങൾക്ക് മുന്നേ അത്തരം പരിപാടികളുമായിട്ട് സുന്നികളായിട്ടുള്ള ആളുകൾ നടത്തിക്കൊണ്ടുവരുന്നുണ്ട്. പക്ഷെ അതിനൊക്കെ എതിർക്കുന്ന ആളുകൾ ഇന്ന് ബിദ്അത്തുകാരാണ്, വഹാബികളാണ്. അവരുടെ നേതാക്കന്മാരെ മാല മൗലിദുകളൊക്കെ ഉണ്ടാക്കിയവർക്കൊക്കെ പാടുന്നതിനൊന്നും യാതൊരു കുഴപ്പമില്ല, അതിനൊന്നും യാതൊരു പ്രശ്നവും, മാല മറ്റേ മാല അതൊന്നും ഒരു പ്രശ്നമില്ല. അവർക്ക് ഫെസ്റ്റിവലും കാര്യങ്ങളും നടത്താം, അതിനൊക്കെ റമദാൻ റസൂൽ സമ്മതം കൊടുത്തണോ? അതൊന്നുമില്ല. ഫെസ്റ്റിവൽ കാര്യങ്ങൾ അങ്ങനെ വലുതുണ്ട്. അവർക്ക് നല്ല രൂപത്തിൽ സ്ത്രീകളാക്കിയിട്ടിപ്പോ പാട്ടൊക്കെ ഉണ്ടാക്കി, ഇപ്പൊ നബിദിനത്തിന്റെ സമയമാണല്ലോ, അപ്പൊ അതുകൊണ്ട് അതിനെതിരെ സ്ത്രീകളെ വെച്ചിട്ട് പാട്ട് പാടാം. അങ്ങനെ റസൂലുള്ളാഹിന്റെ കാലത്ത് സ്ത്രീകളെ പാട്ട് ഒരുമിച്ച് പാട്ട് പാടിയിട്ടുണ്ടോ? ഇല്ല. അപ്പൊ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഇതൊന്നും നല്ലതല്ല, നല്ലതിന് വേണ്ടിയിട്ടല്ല. നമ്മൾ അള്ളാഹുവിനെ ഹബീബിനെ ഇഷ്ടപ്പെടുക, ഹൃദയം കൊണ്ട് ഇഷ്ടപ്പെടുക, പരമാവധി ഇഷ്ടപ്പെട്ട് പ്രവർത്തിക്കാൻ നോക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സഫറില് മുസാഫിർ തുടരുകയായി, അനുഭവം പേറി ഇഷ്കന്നുള്ളിൽ കേറി നബിയോരെ വഴി മൊത്തം തിരയുകയായി. ومريضا أنت زائره قد أتاه الله بالفرج فزمن قد كنت بغيته وسما في أرفع الدرج. صل رب العالمين على سيد الكونين والسرج.